ഹലോ മോളൂസ്.
ഹലോ.
ആ എക്സാം നല്ല ഉഷാറായിട്ട് എഴുതുക. ഓക്കെ, ഒരു പേടിയും വേണ്ട, ആശങ്ക വേണ്ട, വളരെ ഹാപ്പിയായി സന്തോഷത്തോടെ പോയി എഴുതുക. ഓക്കെ,
ഓക്കെ.
ഈ ബേജാറായി കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയോ? പരീക്ഷയ്ക്ക് ഒരു സാധനവും ഇങ്ങോട്ട് റിട്രീവ് ചെയ്യാൻ പറ്റൂല. ഇനി പഠിച്ച കാര്യങ്ങൾ നിനക്ക് ഇങ്ങോട്ട് പുറത്തോട്ട് എടുക്കണമെങ്കിൽ ഫുൾ ഹാപ്പി ആയിരിക്കണം. ഓക്കെ, അപ്പോൾ ഈ പരീക്ഷ എഴുതുന്നതിന് മുമ്പായിട്ട് ഒന്ന് ശ്വാസം ഉള്ളോട്ടെടുക്കുക, പുറത്തോട്ട് വിടുക, അതിലേക്ക് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ പരീക്ഷ ഹാളിലെത്തിയിട്ട് വീണ്ടും ആ ശ്വാസത്തിൽ ശ്രദ്ധിച്ചിട്ട് എന്താണ് വേഗം ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് ഒന്ന് റിവൈസ് ചെയ്ത് നോക്കുക. ഓക്കെ, വളരെ ഹാപ്പി ആയിട്ട്, ഹാപ്പി സ്റ്റേറ്റ് ആണ് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, ഹലോ.
ആ ആ.
എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു ടഫ് ക്വസ്റ്റ്യൻ വന്നാലും അവിടെ സ്റ്റക്കായി പോകരുത്, അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. ഓക്കെ, ഒരു സ്റ്റെഫ് ക്വസ്റ്റ്യൻ ഒരു ടഫ് ക്വസ്റ്റ്യനും നിന്നെ ബ്ലോക്കാക്കി കളയരുത്.
ഓക്കെ.
ബ്ലോക്കാക്കിയാൽ പിന്നെ അടുത്തത് ഈസി ക്വസ്റ്റ്യനൂടും ടഫായി മാറും. ഓക്കെ, അപ്പോൾ എൻജോയ്. Okay, good luck. നന്നായി പറയുക.
Thank you.
Plus two പരീക്ഷ നല്ല ഉഷാറായി ജയിച്ചിട്ട്, ജയിക്കരുതെന്ന് തന്നെ കമ്പയർ ചെയ്യണ്ട, ആരുമായിട്ട് കമ്പയർ ചെയ്യണ്ട, മനസ്സിലായില്ലേ? നിൻ്റെ അടുത്ത് ഇപ്പം പഠിച്ച കാര്യങ്ങളൊക്കെ മുഴുവൻ നിൻ്റെ തലയിലുണ്ടാവും, അത് കിട്ടുന്നത്ര കിട്ടിയാൽ മതി. ഓക്കെ, മറ്റു കുട്ടികൾ എന്ത് വിചാരിക്കും, മറ്റുള്ളവരെ താരതമ്യപ്പെടുത്തി ഒന്നും വേണ്ട. Okay okay enjoy.
Yeah.
ഒന്ന് ചിരിച്ചിട്ട് നന്നായിട്ട് ശ്വാസം ഉള്ളോട്ട് എടുത്തിട്ട് എക്സാമിന് പോവുക. ഓക്കെ, ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക കേട്ടോ. Okay, enjoy enjoy exam. Okay, good luck.
Thank you.
Correct പോരെ? ഇത് നമ്മുടെ മഞ്ജുവിൻ്റെ മോക്ക് കൊടുത്ത ഉപദേശങ്ങളാണ്. ഓക്കെ.